ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ വളരെ നിസ്സാരമായിട്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന കുറച്ച് കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് തന്നെ കടക്കാം. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ തൊലി ഉലിച്ച വെളുത്തുള്ളി ഇതേപോലെ ഡപ്പയിലാക്കിയിട്ട് നമ്മൾ ഈർപ്പമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതേപോലെ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം നമുക്ക് ഇതേപോലെ തന്നെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് വെക്കുന്ന സമയത്ത് ഇതേപോലെ ചെയ്തെടുത്താൽ മതി. എത്ര നാൾ വേണേലും നമുക്ക് ഫ്രഷായിട്ട് തന്നെ വെളുത്തുള്ളി കിട്ടും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ അരിപ്പത്തവി ഉണ്ടല്ലോ, അതിനകത്ത് നമ്മൾ തണുത്ത കപ്പലണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചൂടാക്കി എടുക്കാനായിട്ട് ഇതേപോലെ ഒന്ന് ഗ്യാസ് അടുപ്പ് കത്തിച്ചിട്ട് ചെറിയ തീയിൽ ഇത് ഇതേപോലെ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കപ്പലണ്ടിയൊക്കെ നല്ല രീതിയിൽ ചൂടായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കരിയാതെ തന്നെ ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, നല്ല ചൂടായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കത് അതിലേ തന്നെ തൊലി കളയാനും എളുപ്പമാണ്. കുറച്ച് കപ്പലണ്ടി അതിൽ നിന്ന് മാറ്റിയിട്ട് നമുക്കത് അതിൽ നിന്ന് തന്നെ തൊലി കളയുകയാണെങ്കിൽ ആ തൊലിയെല്ലാം താഴെ പോയിട്ട് നമുക്ക് ആ ഒലിച്ച കപ്പലണ്ടിയായിട്ട് മാത്രമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ ഈസിയാണ്. നമ്മളെ കുപ്പിയിലൊക്കെ ഇട്ട് വെച്ച തണുത്ത കപ്പലണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഗ്രാമ്പു മസാല സാധനങ്ങളെല്ലാം ഒന്നിച്ച് കിട്ടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലെ ഒന്നിച്ച് കിട്ടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ പെരിഞ്ചീരകമൊക്കെ മാറ്റണം, അതിനകത്ത് നിന്ന് വലിയ ജീരകമൊക്കെ എടുത്ത് മാറ്റണമെങ്കിൽ നമുക്ക് ഈ ഒരു അരിപ്പത്തവി വെച്ച് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ അത് പൊടിച്ച് വെക്കുമ്പം പെരിഞ്ചീരകം ഒരുപാട് ഇഷ്ടമല്ലായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് സെപ്പറേറ്റായിട്ട് മാറ്റിയെടുക്കാം എല്ലാ എളുപ്പത്തിൽ. ഇതേപോലെ നാക്കി കൊടുത്താൽ മതി. കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മസാലയുടെ ഐറ്റംസൊക്കെ സെപ്പറേറ്റ് ആക്കി എടുക്കാനായിട്ട് പറ്റും. ഗ്രാമ്പു, പട്ട, ഏലക്ക, പെരിഞ്ചീരകം, അതേപോലെ എല്ലാ സാധനങ്ങളും ഇതിനകത്ത് നിന്ന് അരിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ തന്നെ ഇതേപോലെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം മിക്കവരും അത് സെപ്പറേറ്റായിട്ട് പൊടിച്ച് വെക്കുന്നവർ കാണും, അതല്ലെങ്കിൽ ഒന്നിച്ച് പൊടിച്ച് വെക്കുന്നവരാണ്. അപ്പോൾ ഇതിനകത്ത് കൂടുതലും പെരിഞ്ചീരകമാണെങ്കിൽ അതിൻ്റെ ആ ഒരു സ്മെല്ല് മുന്തി നിൽക്കും. അപ്പോൾ അതിൽ നിന്ന് അതൊക്കെ മാറ്റണമെങ്കിൽ പെരിഞ്ചീരകം ആവശ്യത്തിന് മാറ്റണമെങ്കിൽ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു അരിപ്പത്തവി വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിനകത്ത് നമുക്ക് അതിനകത്തു നിന്നുള്ള വേസ്റ്റ് കണ്ടോ, ആ ഇതിൻ്റെ പട്ടയുടെയൊക്കെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അരിച്ച് ഇങ്ങോട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്കത് ഇത്രയും മാത്രമായിട്ട് മാറ്റി കിട്ടിയിട്ടുണ്ടേ. കണ്ടോ, ഇതിൽ നിന്ന് ഒത്തിരി പെരിഞ്ചീരകമുണ്ട്. അപ്പോൾ ഇത്രയിട്ട് പൊടിച്ചാൽ ആ മസാലയുടെ കൂട്ട് പെരുംജീരകത്തിൻ്റെ സ്മെല്ല് കൂടുതലായിട്ട് തോന്നിക്കും. അപ്പം നമുക്കതുപോലെയൊക്കെ അരിച്ച് മാറ്റാനായിട്ട് ഈ ഒരു അരിപ്പത്തവി നമുക്ക് വളരെ ഉപകാരമാണ്. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കേക്കിനുള്ള മാവൊക്കെ കുഴച്ച് നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്കിത് ഈ ഒരു അരിപ്പത്തവിയിൽ ഡിസൈൻ ചെയ്തെടുക്കാം. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു ഡിസൈനായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ ചപ്പാത്തിയുടെ മാവാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് വെറുതെ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഉണ്ടോ, ഇതേപോലെ നമുക്ക് ഡിസൈൻ ചെയ്ത് കിട്ടും കേട്ടോ. ഇപ്പം നമ്മൾ കേക്കൊക്കെ പൊരിച്ചെടുക്കുമ്പോഴത്തേന് പല ഡിസൈനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ മാവ് കുഴച്ച് റെഡിയാക്കിയതിന് ശേഷം ഡിസൈനിട്ട് എടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതിനകത്ത് ഡിസൈനിട്ട് എടുക്കാം. എന്നിട്ട് പൊരിച്ച് കോരിയിട്ട് പഞ്ചസാര ലൈനിലൊക്കെ മുക്കിയെടുക്കുകയാണെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും കേക്ക്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് കുഴച്ച മാവിൽ ഒന്ന് വെച്ച് കാണിക്കുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ എല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് ഡിസൈനിട്ട് കിട്ടിയിട്ടുണ്ട്. മറ്റേ കത്തി വെച്ചിട്ടൊക്കെ വെട്ടി മുറിക്കുന്നതിനേക്കാളും വേറൊരു ഭംഗിയിൽ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. നാരങ്ങ നമ്മൾ ഒരുപാട് മേടിച്ച് വെക്കുന്ന സമയത്ത് അത് ഡ്രൈ ആയി പോകാറുണ്ട്. അതിനകത്ത് നിന്ന് നമ്മൾ പിഴിയും പെട്ടെന്ന് പിഴിഞ്ഞെടുക്കുമ്പോഴത്തേന് ചാറ് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തടവിയതിന് ശേഷം ഇതുപോലെ ആ നാരങ്ങയിലൊക്കെ ഒന്ന് ആക്കിയതിന് ശേഷം നമ്മൾ വെക്കുകയാണെങ്കിൽ നാരങ്ങ ഡ്രൈ ആകാതെ നമുക്ക് എപ്പോൾ എടുത്ത് ഒരെണ്ണം എടുത്ത് പെട്ടെന്ന് പിഴിഞ്ഞാലും ചാറ് കിട്ടും നല്ലോണം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളിതാ നാരങ്ങ നല്ലോണം നീര് കിട്ടണമെങ്കിൽ ഇത് ഇതേപോലെ ഒന്ന് ഉരുട്ടിയിട്ടെടുക്കുക. നമ്മുടെ കിച്ചൻ്റെ സ്ലാബിലിട്ടൊന്ന് ഉരുട്ടിയിട്ടെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നീര് കിട്ടും കേട്ടോ. ഇനി നമുക്ക് അരിപ്പത്തവി വെച്ചിട്ട് വീണ്ടും ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അരിപ്പത്തവി ഇതേപോലെ ഒന്ന് ഹാങ് ചെയ്തിടുക ചെയ്യുന്നത്. പാണിയിലോ എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്തിട്ടതിന് ശേഷം നമുക്ക് എത്ര സ്പൂൺ വേണേലും അതിനകത്ത് കൊളുത്തിയിടാനായിട്ട് പറ്റും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സ്പൂണുകൾ വേണമെങ്കിൽ ഇതിനകത്തുനിന്ന് എടുക്കാം. ദാണ്ടെ നമുക്ക് പല രീതിയിൽ വലിയ സ്പൂണൊക്കെ ആണെങ്കിൽ ആ വലിയ ഓരോ ഹോൾസ് ഉണ്ടല്ലോ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കൊച്ചു കൊച്ചു സ്പൂണാണെങ്കിൽ നമുക്ക് കൊച്ചു ഹോൾസിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഉണ്ടോ, ഒരുപാട് നമുക്ക് സ്പൂണൊക്കെ അതിനകത്ത് കൊള്ളും കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ മാറ്റിയിടുന്ന അരിപ്പത്തവി വെച്ചിട്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ കണ്ടോ, ഒത്തിരി സ്പൂൺ അതിനകത്ത് കൊളുത്തിയിടാം. നമുക്കിപ്പോൾ കൊച്ചു സ്പൂണുകളൊക്കെ വേണമെങ്കിൽ തിരഞ്ഞ് നടക്കണ്ട. ഇതുപോലെ നമ്മൾ എന്തായാലും ആ ഒരു അരിപ്പത്തവി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഹാങ് ചെയ്തിടും. അപ്പോൾ അതിനകത്ത് ഇതേപോലെ സ്പൂണുകളും കൂടെ ഇടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സ്പൂണുകളൊക്കെ വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഒത്തിരി സ്പൂൺ അതിനകത്ത് കൊണ്ടിട്ടുണ്ട്.
ചെറുതും വലുതും എല്ലാം പല സ്ഥലത്തായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് ഒരുപാട് കൊള്ളും കേട്ടോ. ഇനി അരിപ്പത്തവി വെച്ചിട്ട് നമുക്ക് ഒരു ടിപ്പ് കൂടെ കാണിക്കാം. അപ്പോൾ അതാണ്ട് ഇതേപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള വെളുത്തുള്ളി പിറക്കി വെച്ചൊന്ന് ചൂടാക്കി എടുക്കുക. ഒന്നോ രണ്ടോ മിനിറ്റ് മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ തലഭാഗം ചൂടാക്കി കിട്ടും. താത്തി പിടിക്കരുത്, കുറച്ച് പൊക്കി പിടിക്കുക. ഇപ്പോൾ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇത്രയും മാത്രം മതി. ഇനി നമുക്ക് തട്ടിയിട്ടിട്ട് നമുക്ക് കൈവച്ചിട്ട് തന്നെ തട്ടി ഇളക്കി പെട്ടെന്ന് എടുക്കാം കേട്ടോ. അല്ലികളായിട്ട് പെട്ടെന്ന് നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പം നമ്മൾ വെറുതെ നിസ്സാരമാക്കി മാ മാറ്റിയിടുന്ന ഈ അരിപ്പത്തവി വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഉപയോഗപ്പെടുത്തുക. കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് കൈവച്ച് തട്ടി ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ ഇടികല്ലുണ്ടല്ലോ, അതിൻ്റെ ആ കല്ല് വെച്ചിട്ട് അതിൻ്റെ തലഭാഗത്ത് ഒന്ന് കൊട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇളക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് വെളുത്തുള്ളി ഒലിച്ചെടുക്കാനൊക്കെ വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് കാണിച്ച ഈ കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ടെങ്കിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.